നീ ഫൈൻ ഫൈവിൽ വന്നതിന്റെ അഹങ്കാരല്ലേ നീ കാണിക്കുന്നത്?
PR-ന്റെ ബലത്തിലാണോ ഇഷ്ടമുള്ള ചെയ്യുന്നത്?
സ്വഭാവം മനസ്സിലായി എനിക്ക്.
എന്ത് ചെയ്യൂ? തനി കൊണം മനസ്സിലായി, ദൈവം തന്നെ കാണിച്ചു തന്നത്.
ജെന്യുവൻ ആയിട്ടുള്ള റിലേഷൻഷിപ്സ് കിട്ടണമെങ്കിൽ ഉള്ളു ശുദ്ധായിരിക്കണം.
കേട്ടാ?
കറുത്ത മനസ്സായിട്ട് വന്നാലും നിനക്കൊന്നും കിട്ടൂല കേട്ടാ.
അതുകൊണ്ടെല്ലാം എനിക്ക് മനസ്സിലായി.
ഇതുകൊണ്ടെല്ലാം മനസ്സിലായി. നിന്നെ മനസ്സിലാക്കണം നാട്ടുകാരെ മുന്നിൽ. എല്ലാവരും മുന്നിൽ വിട്ടുകൊടുക്കണം കരുതിയിട്ടാണ്. അല്ലാതെ ഈ പിശാചിനോട്.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ എപ്പിസോഡിൻ്റെ രണ്ടാമത്തെ പ്രൊമോ ഇപ്പോൾ വന്നിരിക്കുകയാണ്. എനിക്കറിയാം നിങ്ങളെല്ലാവരും മേ ബി ഈ പ്രൊമോ കണ്ടിട്ടുണ്ടാവും. ഈ പ്രൊമോൻ്റെ ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ മൂവർ സംഘം ഇരുവർ സംഘമായി മാറിയിരിക്കുകയാണ്. അനുമോൾ ഒറ്റയ്ക്കൊരു സൈഡ്, കപ്പിൾസ് ഓഫ് കോഴ്സ് ഇപ്പുറത്തെ സൈഡ്. ഇതിനൊരു വിഷയം എന്ന് പറയുന്നത് ഫുഡിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ളൊരു വിഷയമാണ്. ഇന്നത്തെ ലൈവ് കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ ഓൾറെഡി ഈ ഒരു ടോപ്പിക് എന്താണെന്ന് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു ടോപ്പിക്ക് ഇത്രമാത്രം വിഷയമാക്കി രണ്ട് പേരും രണ്ട് സൈഡിലോട്ട് പോകാൻ മാത്രമുള്ളൊരു കണ്ടന്റ് ഇപ്പോൾ ബിഗ് ബോസിൽ നടന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും കൺഫ്യൂസ്ഡ് ആണ്. കാരണം എനിക്കും ഇത്രമാത്രം ഒരു സംഭവം അതിൽ നടന്നു എന്നൊന്നും എനിക്കും പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. എന്നാൽ റീസെൻ്റ്ലി ഞാൻ വിവി ഹിയർ എന്ന് പറയുന്ന ആളുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ആൾ കുറച്ച് കാര്യങ്ങൾ കൺവേ ചെയ്യുന്നുണ്ട്. ഞാൻ അതിൻ്റെ കട്ട് പീസ് ഒന്നും വെക്കുന്നില്ല, നിങ്ങൾക്ക് വേണേൽ ആളുടെ ചാനൽ പോയി കാണാം. അതിലാൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈവ് എപ്പിസോഡിൻ്റെ ഇടയിൽ ആദിലേനെയും നൂറേനെയും Bigboss കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചു. 1-2 മണിക്കൂറോളം ആദിലയും നൂറയുമായിട്ട് Bigboss പല കാര്യങ്ങളും എന്ത് ചെയ്തു, കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. പക്ഷേ ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതോ ആ കാര്യങ്ങളോ ലൈവിലും കാണിക്കുന്നില്ല, അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിലും കാണിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ Bigboss എന്തോ ഒരു കളി ഇതിൻ്റെ ഇടയിൽ കളിച്ചോ എന്നൊരു ഡൗട്ട് പേഴ്സണലി ഉണ്ട്. കാരണം ഇത്ര ആഴ്ചയോളം അനുമോളുടെ ഈ തരത്തിലുള്ള എല്ലാ സ്വഭാവവും സഹിച്ചുകൊണ്ട് സുഹൃത്തായി നിന്ന ഇവർ പെട്ടെന്നൊരു ദിവസം പ്ലേറ്റ് മറിച്ചിട്ടതുപോലെ അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. കാരണം അനുമോൾ വിജയിക്കുമെന്ന് മനസ്സിലായപ്പം മനഃപൂർവ്വം അനുമോളിനെ താഴ്ത്തിക്കെട്ടി വേറൊരാൾ Bigboss ഉദ്ദേശിച്ച ആളെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള സ്ട്രാറ്റജി ആണോ എന്നും എനിക്കറിയില്ല. ഇപ്പൊ കറന്റ്ലി അങ്ങനെ ഒരു സാധനം പറഞ്ഞ് അവിടെ നടക്കുന്നുണ്ട്. അപ്പം അതും എൻ്റെ മൈൻഡിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പം അതിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് ഇവർ ഈ രണ്ട് ഇന്ത്യ പാകിസ്ഥാൻ വാറ് നടത്താൻ മാത്രം എന്താണ് ആ ബിഗ് ബോസിൽ നടന്നൊരു കോൺഫ്ലിക്റ്റ് എന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. സോ ഗൈസ്, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട.
കറി വിളമ്പിയേക്കുന്നത് കഴിക്കുന്ന ആളാണ് തീരുമാനിക്കേണ്ടത് ഒരു ഉരുളയില് എന്തോരം കറി കൂട്ടണം എന്ന്. കറി ഇവൻലി എല്ലാവർക്കും ഈക്വൽ ആയിട്ട് പോകണം.
ആയിരിക്കണം, അങ്ങനെയാണ് വേണ്ടത്.
ചോറ് കഴിക്കുന്ന ആൾക്കാരാണ് തീരുമാനിക്കേണ്ടത് എങ്ങനെ കൊടുക്കണം എന്ന്. അല്ലാതെ ഇവിടെ കെട്ടിലമ്മയല്ല വേണ്ടത്.
ഇത് കൂടുതൽ ചോറുള്ളവർക്ക് കൂടുതൽ കറിയാ. That's not
ചോറ് കുറവുള്ളവരോട് കറി കുറച്ച് വിളമ്പുന്നത്.
അങ്ങനെയല്ല പോണ്ടത്.
അത് ഇതിനു മുമ്പ് അങ്ങനെ തന്നെ അവള് പറഞ്ഞുകൊണ്ടിരുന്നത്.
പയറാണ്.
സോ ഇവിടെ ഈ ഒരു വിഷയം ഞാൻ കംപ്ലീറ്റ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഇന്ന് എപ്പിസോഡ് കാണുമ്പോൾ കറക്റ്റ് കാണാൻ പറ്റും. ഇവിടെ എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രമാത്രം വിഷയമാക്കാനുള്ള എന്തെങ്കിലുമൊക്കെയുണ്ടോ? കാരണം ഇവർക്ക് ഈ അടുക്കള എന്ന് പറയുന്ന ഒരു സ്പേസിൽ ഇത്ര നാണല്ലാണ്ട് ഉളുപ്പില്ലാണ്ട് ഇങ്ങനെ കച്ചറുണ്ടാക്കിക്കൊണ്ട് നടക്കുന്ന ഒരു ടീമിനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കാണുക. ഇവിടെ എനിക്ക് സംശയം വന്നിട്ടുള്ള സാധനം, അനു എന്ന് പറയുന്ന വ്യക്തി അടുക്കളയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഒരു അമ്മായിക്കളിയാണ്. ഓഫ് കോഴ്സ് ഞാൻ സമ്മതിക്കുന്നു, അനുവിന് വിളമ്പുന്നതിലും ആക്കുന്നതിലും എല്ലാത്തിലും അനുവിൻ്റെതായിട്ടുള്ളൊരു സ്റ്റൈലുണ്ട്. അതെല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷെ എനിക്കിവിടെ ഡൗട്ട് വന്നിട്ടുള്ളൊരു കാര്യം, ഈ ഒരു വിഷയത്തിന് ആദില ഒരുമാതിരി രോക്ഷാകുലയായിട്ടാണ് ആദില റിയാക്ട് ചെയ്യുന്നത്. ആദിലയ്ക്ക് ദേഷ്യം പിടിച്ചിട്ടുണ്ടെങ്കിൽ ആദിലെന്താ പറയുന്നത്, ആദിലേൻ്റെ വായിൽ എന്താ വരുന്നത്, ആദിലെന്താ കാണിക്കുന്നത്, ആദിലെന്താ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് പോലും നമുക്ക് പറയാൻ പറ്റില്ല. ആദില ഭയങ്കരണം എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നു. ഇവിടെ ഈ സാബുമോൻ്റെ എന്തോ എക്സ്ട്രാ കറി ചോദിച്ചതാണ് ഇവിടുത്തെ ഒരു വിഷയം തുടങ്ങുന്നത് തന്നെ. ആ സാബുമോനോ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനോ ഇല്ലാത്ത വിഷയമാണ് ആദില ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതാ എനിക്ക് മനസ്സിലാവാത്തത്, എന്തുകൊണ്ടാണ് ആദില ഈ ഒരു വിഷയത്തിന് ഇങ്ങനൊരു മൂവ് എടുത്തത്? അത് കണ്ടുകൊണ്ട് നൂറ എന്തിനെ ഏറ്റുപിടിച്ചു? നൂറയും ആദിലയും കൂടി ഇത് എന്തുകൊണ്ടൊരു വിഷയമാക്കി? ഇവിടെയാണ് ഞാൻ പറഞ്ഞത് എന്തോ ഒരു കളി ബിഗ് ബോസിനുള്ളിൽ നടന്നിട്ടുണ്ട്. കാരണം എപ്പോഴും നമ്മൾ കാണുകയാണ്, നമ്മൾ വിജയിക്കും എന്ന് കരുതി നിൽക്കുന്ന ഒരു വ്യക്തിനെ വിജയത്തിന്റെ ഒരു രണ്ടാഴ്ച മുമ്പ് എത്തുമ്പോഴേക്ക് ബിഗ് ബോസ് നൈസായിട്ട് അയാൾ അങ്ങ് താഴ്ത്തി കെട്ടുന്ന ഒരു പരിപാടി ഇതുവരെയുള്ള സീസണിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ബാക്കപ്പ് ആണോ ഇതുള്ളേ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം ഇത്രയും കാലം അനുവിൻ്റെ പുറകെ നടന്ന നെവിന. അപ്പൊ ലാലേട്ടൻ വന്ന് കുറച്ച് ഇഷ്യൂ ഉണ്ടാക്കിയപ്പോഴേക്ക് എന്ത് ചെയ്തു, നെവിൻ അങ്ങ് ഒതുങ്ങി, നെവിൻ നെവിൻ്റെ വഴിക്ക് പോയിട്ടുണ്ട്. പിന്നെ നേരെ കയറി ആദിലേനെയും നൂറേനെയും പിടിച്ചാണോ അവരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഇനി കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത്രമാത്രം രോക്ഷാകുലയാവാനുള്ള ഒരു വിഷയമൊന്നും അവിടെ പേഴ്സണലി ഉണ്ടായി എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ പറയൂ. അപ്പോൾ ഭക്ഷണയുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അനുമോളിൽ വരുന്ന ഏറ്റവും വലിയ പ്രസ്താവന, PR കൊണ്ട് മാത്രമാണ് അനുമോള് മുന്നോട്ട് പോകുന്നത്, PR ആണ് അനുമോളെ നിലനിർത്തുന്നത്, PR ഉണ്ടെങ്കിൽ അനുമോൾക്ക് നിൽക്കാൻ പറ്റും. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, അനുമോൾക്ക് നിങ്ങളൊക്കെ പറയുന്നത് പോലെ ഒരുപാട് കുടുംബ പ്രേക്ഷകരുടെ സപ്പോർട്ടുണ്ട്. ഒരുപാട് കുടുംബ പ്രേക്ഷകർക്ക് അനുമോൾ ഇഷ്ടമാണ്. അനുമോൾ എന്ന് പറയുന്ന വ്യക്തി 18-ാം വയസ്സിലെങ്ങാനും ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നതാണ്. ഈവൻ അനുമോൾ പല ഇനാഗ്രേഷന് പോകുന്ന സമയത്ത് കുറേ ആൾക്കാർ അനുമോളുടെ അടുത്ത് ഇങ്ങനെ ഓടിച്ചാടി ചെന്ന് അനുമോളെ പിടിച്ച് ആരാധിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് സെൽഫി എടുക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല ഫാൻ ബേസസ് ഉള്ള ഒരാൾ തന്നെയാണ് ഈ അനു എന്ന് പറയുന്നത്. അപ്പോൾ അനുവിന് എന്തുകൊണ്ട് ഒരു ജെനുവിൻ വോട്ട് അനുവിന് കിട്ടിക്കൂടാ? വൈ PR എന്ന് പറയുന്ന ഒരു സാധനത്തിനെ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്? ആൻഡ് PR എല്ലാ കണ്ടസ്റ്റൻസിനും ഉണ്ട്. PR ഇല്ലാത്ത ഒരു കണ്ടസ്റ്റൻറ്റും ഇല്ല, എന്നെല്ലാവർക്കും PR ആണ്. അപ്പം അനുമോളെ റിലേറ്റ് ചെയ്തിട്ട് ഈ ലക്ഷ്മി നക്ഷത്ര കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതിലോട്ടൊന്ന് പോവാം.
എനിക്ക് 16 ലക്ഷം എന്നൊക്കെ കേട്ടിട്ട് ആക്ച്വലി ചിരിയാണ് വരണേ. കാരണം കഴിഞ്ഞ 7 വർഷമായിട്ട് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഞാനും അനുവും തമ്മിൽ കാണും. കാരണം സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ട്, ടമാർ പടാറിന്റെ ഷൂട്ട് എന്നൊക്കെ പറയുമ്പോൾ മാസത്തിൽ നമുക്ക് 4-5 സ്കെഡ്യൂൾസ് ഒക്കെയാണ് വരിക.
അനു എന്താണെന്നുള്ളത് പേഴ്സണലി എനിക്ക് നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. ഒന്നാമത്തെ കാര്യം തമാശ പോലെ പറയാം, അനു അധികം കാശ് ചെലവാക്കില്ല. അനു അത്യാവശ്യം നല്ല പിശുക്കിയാണ്. പിശുക്കി എന്നുള്ളത് നല്ല ആസ്പെക്റ്റിൽ പറഞ്ഞതാണ് കേട്ടോ. കാരണം അവൾക്കറിയാം കാശിന്റെ വില എന്താന്നുള്ളത്. കുട്ടിക്കാലം മുതൽ അവൾ അവളുടെ ഫാമിലിക്ക് വേണ്ടി ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോയിലും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അനുമോളുടെ ഏകദേശം കളിയൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ളത് അനുമോളുടെ ജീവിത സാഹചര്യം അനുമോളെ ഈ ഒരു അവസ്ഥയിലോട്ട് കൊണ്ടുപോയി എന്നാണ്. കാരണം അനുമോളുടെ ജീവിതകഥ പറയുന്നതിലൊക്കെ അനുമോൾ പറയുന്നുണ്ട് അവൾ അത്രത്തോളം സാമ്പത്തിക സ്ഥിതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ വലിയൊരു പൈസയൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പം അതിൻ്റെതായ ഒരു പിശുക്കത്തരവും അല്ലെങ്കിൽ ഒരു ഓവർ ഗിവ് കെയറിങ്ങും അല്ലെങ്കിൽ ഓവർ ഷെയറിങ്ങും അല്ലെങ്കിൽ ഈക്വൽ ഷെയറിങ്ങും ഒക്കെ അനുമോളുടെ സ്വഭാവത്തിൽ കാണാൻ പറ്റും. അനുമോളെ 7 കൊല്ലമായിട്ട് അറിയുന്ന ലക്ഷ്മി നക്ഷത്രയാണ് പറയുന്നത് ഒരു 16 ലക്ഷം രൂപ കൊടുത്ത് അനു PR-നെ വെക്കുക എന്ന് പറഞ്ഞാൽ ഈ ഭൂലോകത്ത് നടക്കുന്ന ഒരു കാര്യമല്ല. കാരണം ഒരു കാറ് വാങ്ങാൻ പറഞ്ഞപ്പോൾ തന്നെ let see how Anu respond.
രണ്ടാമത്തെ കാര്യം, അനു ഒരു കാർ എടുത്തത് തന്നെ ഞാനും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ സ്റ്റാർ മാജിക്കിന്റെ ഒക്കെ സർക്കിളിലുള്ള അത്രയും ആൾക്കാർ പറഞ്ഞിട്ടാണ് അവളൊരു കാർ എടുക്കുന്നത്. അതും എടുക്കുന്ന സമയത്ത് കുട്ടിക്ക് ടെൻഷനാണ്, ഇതെനിക്ക് ലോൺ അടയ്ക്കാൻ പറ്റുമോ, അങ്ങനെ ഇങ്ങനെ. ഈ കാർ എടുക്കാൻ പറയാൻ കാരണം തന്നെ അവൾ ഇനോഗ്രേഷൻസിനൊക്കെ പോകുന്നത് ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും, ട്രെയിനിലും ബസ്സിലും. അതൊന്നും എന്താ പറയാ മോശമായിട്ടുള്ളൊരു കാര്യമല്ല, നമ്മളും എല്ലാവരും ട്രെയിനിലും ബസ്സിലൊക്കെ പോകുന്നത്. പക്ഷെ അനു ഇപ്പൊ ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പൊ സീരിയൽ ഷൂട്ട് കഴിഞ്ഞ് ഇപ്പൊ 11 മണിക്കായിരിക്കും നെക്സ്റ്റ് ഡേ കാലത്ത് 9 മണിക്ക് ഇനോഗ്രേഷൻ എന്നുണ്ടെങ്കിൽ ഇവള് തട്ടമൊക്കെ ഇട്ട് കിട്ടിയ ബസ്സിൽ രാത്രി ഒറ്റയ്ക്ക് പോകുന്നു. തട്ടമൊക്കെ ഇട്ട് പർദ്ദയൊക്കെ ഇട്ടിട്ടായിരിക്കും അനു പോകുന്നുണ്ടാവുക. And at the same time ഒരു എപ്പിസോഡിൽ ഞങ്ങൾ തമാശയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, അതായത് അനു ലോറിക്ക് കൈ കാണിച്ച് പാലക്കാട് നിന്ന് വന്നിട്ടുണ്ടെന്ന്. ഇത് തമാശ മട്ടിൽ നോബിചേട്ടൻ പറഞ്ഞതാണെങ്കിലും അന്ന് ആ ഫ്ലോറിലേക്ക് അവള് വന്നത് 3 മണിക്ക് പാലക്കാട് നിന്ന് പർദ്ദയിട്ടിട്ട് കൈ കാണിച്ച് ഏതോ ഒരു തമിഴന്റെയോ ഏതോ ഒരു ലോറിയിൽ കൈ കാണിച്ചിട്ടാണ് അവള് കയറി.
ചിലപ്പോൾ മേ ബി ഈ സ്റ്റോറിയൊക്കെ കേൾക്കുമ്പോൾ സർപ്രൈസ്ഡ് ആയിരിക്കും. ഞാനും ശരിക്കും പറഞ്ഞാൽ സർപ്രൈസ്ഡ് ആയിരുന്നു. കാരണം നമ്മൾ കാണുന്ന ഒരു അനുമോള് അല്ലെങ്കിൽ അനുമോളുടെ ഒരു ഷോ അല്ലെങ്കിൽ ഇനാഗ്രേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കരുതും നല്ല ഏണിംഗ് ഉണ്ട്, നല്ല പൈസ ഉണ്ടാക്കുന്ന ഒരാളാണ് എന്നുള്ളതാണ് നമ്മൾ കരുതുക. പക്ഷേ ലേറ്റർ ഓൺ അവരുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ വരെ പറയുന്നത് നല്ല രീതിയിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോയിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ പൈസ അതിൻ്റെതായ രീതിയിൽ മാത്രമേ അനുമോൾ എന്ത് ചെയ്യൂ, ചിലവാക്കലുള്ളൂ. അവൾ ഒരിക്കലും ഈ PR പോലെയുള്ള പരിപാടിക്ക് ഇത്രയും പൈസ കൊടുത്ത് PR ചെയ്യും എന്നുള്ളത് വിശ്വാസമില്ല എന്നാ പറഞ്ഞത്. പക്ഷെ എന്ന് കരുതി അനുമോളിന് തീരെ PR ഇല്ല എന്നുള്ളൊരു അഭിപ്രായമൊന്നുമില്ല. PR ഉണ്ടാവാം, പക്ഷേ ഈ 16 ലക്ഷം ഒന്നും ആയിരിക്കില്ല. കാരണം അതിൽ PR ഇല്ലാത്ത ആള് എന്ന് പറയാൻ ആരാ ഉള്ളത്? എല്ലാ കണ്ടസ്റ്റന്റിനും ഉണ്ട്. എനിക്ക് അനീഷിൻ്റെ കാര്യത്തിൽ വലിയൊരു ക്ലാരിറ്റി ഇല്ല, എന്നാലും ബാക്കി എല്ലാ കണ്ടസ്റ്റൻസിനും ഉണ്ട്. അപ്പോൾ PR ഒരു റോങ് തിങ് ഒന്നുമല്ല. പക്ഷെ PR കൊണ്ട് ജയിച്ച് വന്നാൽ അതിന് പ്രത്യേകിച്ച് ഒരു ക്വാളിറ്റി ഇല്ല എന്നൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ.
കാരണം Bigboss എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ കോടിക്കണക്കിന് ആൾക്കാർ കാണുക. അപ്പം എല്ലാവരുടെയും ഒരാഗ്രഹവും ഇഷ്ടവും സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റണമെന്നില്ല. എന്നാൽ ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാർ ഇന്ന വ്യക്തിയാണ് ഡിസേർവിങ് എന്ന് പറഞ്ഞ് വോട്ട് ചെയ്യുന്ന ആ വ്യക്തി ജയിക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ്. കാരണം at the end of the day നമ്മൾ ഈ ജനങ്ങൾ കാണുന്നതുകൊണ്ടാണ് ഈ ഷോ നിലനിൽക്കുന്നത്. അപ്പോൾ ജനങ്ങളുടെ ഒരു വാക്കിന് ഒരു ഇതില്ലെങ്കിൽ പിന്നെ ആ ഷോന് എന്ത് ഇതാ ഉള്ളത് എന്നുള്ളത് എനിക്കറിയില്ല. ആൻഡ് PR relate ചെയ്തിട്ട് അഖിൽമാരാർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ അവസാനിപ്പിക്കാം.
അങ്ങനെ പറയുന്നത് ഈ ഷോയിൽ അനുമോൾക്ക് കിട്ടുന്ന വോട്ടിന്റെ എണ്ണം എടുത്ത് നോക്കുമ്പോൾ അത്രയും വോട്ട് ചെയ്യുന്ന ആൾക്കാരെ പൊട്ടരാക്കുന്നത് തുല്യമായിരിക്കും. PR-നൊക്കെ ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസസ് വോട്ടിങ്. എത്ര വോട്ട് ചെയ്യാം? ഹോട്ട്സ്റ്റാറിൽ ഒരു അക്കൗണ്ട് എടുത്തെങ്കിലും വോട്ട് ചെയ്യാൻ പറ്റുമോ? 1000 വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ 1000 അക്കൗണ്ട് വേണ്ടേ? 1000 പേരുമായിട്ട് PR direct voting സംസാരിച്ചിട്ടുണ്ടെങ്കിൽ
അനുമോളുടെ ജനകീയത തന്നെയാണ്.
അനുമോളെ ഇഷ്ടപ്പെടുന്നവർ ഓൾറെഡി ബിഗ് ബോസിന് മുന്നേ ഉണ്ടല്ലോ. അവർ അനുമോൾക്ക് വേണ്ടി സംസാരിക്കുന്നു. അനുമോളെ ഇഷ്ടപ്പെടുന്നൊരു തെറ്റാണോ ഇപ്പം വന്നത്?
PR relate ചെയ്തിട്ട് അഖിൽമാരാർ പറഞ്ഞൊരു കാര്യം ഇതാണ്. കാരണം ഓരോ കണ്ടസ്റ്റൻസിനെയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. ഈ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും അവർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നത്, സംസാരിക്കുന്നത്. ചിലപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് PR ഉണ്ടാവാം. PR ചെയ്യില്ല എന്നൊന്നും പറയുന്നില്ല. അനുമോളാണെങ്കിലും അല്ലെ PR relate ചെയ്തുള്ളൊരു മോർണിംഗ് ടാസ്കിൽ എല്ലാവരും അവിടെ വന്ന് തുറന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് PR ഉണ്ട്. അപ്പോൾ കുറച്ച് PR ഉണ്ട്, കുറച്ച് ഇവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം അതാണ് PR വിഷയം ഇന്നെങ്കിലും തീരട്ടെ എന്നൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. ഈ PR Periyar കേട്ട് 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 മടുത്തു. എത്രയൊക്കെയാണെങ്കിൽ ഇതിനൊരു അന്ത്യമില്ലേലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും മൂവർ സംഘം ഇപ്പോൾ ഇരുവർ സംഘമായിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് Bigboss എന്തോ ഒരു ചീപ്പ് കളി കളിച്ചോ എന്നൊരു സംശയം എനിക്ക് പേഴ്സണലി ഉണ്ട്. കാരണം അടയും ചക്കരയും പോലെ നിന്ന ആൾ ഒരു കറിയുടെ വിഷയത്തിൽ ഫ്രണ്ട്ഷിപ്പിനെ വരെ കുറ്റം പറയുന്ന രീതിയിൽ ഇമാതിരി ഡ്രാമയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം എന്തോ ഒരു പന്തികേടില്ലേ എന്നൊരു സംശയമുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.